ചാലക്കുടി കോഴിക്കടയുടെ മറവിൽ വിദേശ മദ്യം വിൽപ്പനയ്ക്കായി കൈവശം വെച്ചയാളെ ചാലക്കുടി എക്സൈസ് സംഘം അറസ്റ്റ് ചെയ്തു. കുറ്റിച്ചിറ കല്ലിങ്ങപ്പുറം രതീഷിനെയാണ് അറസ്റ്റ് ചെയ്തത്. ഇയാളിൽ നിന്നും അഞ്ഞൂറ് മില്ലിയുടെ അൻപത്തൊന്ന് കുപ്പി മദ്യവും പിടിച്ചെടുത്തു. ഡ്രൈ ഡേയുടെ ഭാഗമായി കുറ്റിച്ചിറ മേഖലയിലെ പരിശോധനയ്ക്കിടയിലാണ് ഇയാൾ പിടിയിലായത്. പ്രതിയെ കോടതിയിൽ ഹാജരാക്കി. എക്സൈസ് ഇൻസ്പെക്ടർ എസ് സമീർ, ഉദ്യോഗസ്ഥരായ സുനിൽകുമാർ, ഷാജി, പിങ്കി മോഹൻദാസ്, സുരേഷ്, ജെയ്സൺ, ഷിജു വർഗീസ് എന്നിവരുടെ നേതൃത്വത്തിലായിരുന്നു അറസ്റ്റ്.
ഇന്നേ ദിവസം ചാലക്കുടി റേഞ്ച് പാർട്ടി ബഹുമാനപ്പെട്ട കമ്മീഷണർ അവർക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിൽ ഈ കുറ്റിച്ചിറ ഭാഗത്ത് നടത്തിയ പരിശോധനയിൽ ഇരുപത്തി അഞ്ച് പോയിൻറ്റ് രണ്ട് അഞ്ച് ലിറ്റർ ആ, ഇന്ത്യൻ നിർമ്മിത വിദേശ മദ്യം കൈവശം വെച്ച് വിൽപ്പനയ്ക്കായി സൂക്ഷിച്ചു വെച്ച കുറ്റത്തിന് ഒരാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്. അത് കുറ്റിച്ചിറ സ്വദേശി രതീഷ് എന്ന് പറയുന്ന വ്യക്തിയാണ് നമ്മൾ അറസ്റ്റ് ചെയ്തിട്ടുള്ളത്. ഇയാൾ ഇന്ന് ഒന്നാം തീയതിയാണ് ഡ്രൈ ഡേ പ്രമാണിച്ച് വ്യാപകമായി മദ്യ മദ്യവിൽപ്പന നടത്തുന്നുവെന്ന് കമ്മീഷണർക്ക് ലഭിച്ച പരാതിയുടെ അടിസ്ഥാനത്തിലായിരുന്നു പരിശോധന നടത്തിയത്. പരിശോധന സമയത്ത് ഇയാൾ കോഴി വിൽപ്പനയുടെ മറവിലാണ്, ഇറച്ചിക്കട നടത്തുകയാണ്. അപ്പോൾ അതിൻ്റെ മറവിലായിരുന്നു മദ്യവിൽപ്പന നടത്തിയിരുന്നത്. അപ്പോൾ ഇയാൾ കോഴിക്കടയിൽ സൂക്ഷിച്ച് വെച്ചിരുന്ന, വിൽപ്പനയ്ക്കായി സൂക്ഷിച്ച ഇരുപത്തിയഞ്ച് പോയിൻറ്റ് രണ്ട് അഞ്ച് ലിറ്റർ മദ്യമാണ് എക്സൈസ് കസ്റ്റഡിയിൽ എടുത്തിട്ടുള്ളത്. പ്രതി ഇന്ന് തന്നെ കോടതിയിൽ ഹാജരാക്കി റിമാൻഡ് ചെയ്യും.